ബിനുമാഷിന്റെ പതിരും കതിരും നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സാബ്രോ മെറ്റൽസ്, ബഹ്റൈൻ.
പ്രിയപ്പെട്ടവരെ നമസ്തേ. ഭാഷയിലെ തെറ്റും ശരിയും പറയുന്ന പതിരും കതിരിലേക്ക് വീണ്ടും സ്വാഗതം. പി എസ് സിയുടെ ചോദ്യത്തിലെ ശരിയും തെറ്റുമൊക്കെയാണല്ലോ കുറച്ച് അധ്യായമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പുതിയ ചില പദങ്ങൾ നമുക്ക് ഇന്ന് നോക്കാം. പ്രസാദം, പ്രാസാദം. പ്രാസാദത്തിൽ കഴിയുന്നവർ പ്രസാദം നിലനിർത്തുന്നത് സമൂഹത്തിന് എന്നും ഒരു മാതൃകയായിരിക്കും. പ്രാസാദത്തിന് മാളിക, കൊട്ടാരം എന്നൊക്കെയാണ് അർത്ഥം. പ്രസന്ന മുഖം മുഖപ്രസാദത്തിന്റെ പര്യായമാകുമ്പോൾ അർത്ഥം പെട്ടെന്ന് പിടികിട്ടും. പ്രസാദം പ്രസന്നതയാണ്. നിവേദിച്ച ഭക്ഷ്യവസ്തു ദേവോച്ഛിഷ്ടം എന്നീ അർത്ഥം വരുന്നതിനാലാണ് അമ്പലത്തിൽ നിന്ന് കിട്ടുന്നതിനെ പ്രസാദം എന്ന് വിളിക്കുന്നത്. ആകരം, ആകാരം. ആകാരം മെച്ചപ്പെട്ടതാക്കാൻ പണം ചെലവാക്കി ചെലവാക്കി ആകാരമില്ലാതാകുന്ന ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. ആകാരം ആകൃതിയും ആകരം ഇരിപ്പിടവുമാണ്. അസ്ഥി, അസ്ഥി. അവന്റെ സാമ്പത്തിക അസ്ഥിവാരമിളകിയതോടെ അസ്ഥികൂടം പോലെയായി എന്ന് പറയുമ്പോൾ ചെറിയ ചില പ്രശ്നങ്ങൾ വന്നു ചേരും. സകാരത്തോടുകൂടി തകാരം ചേർന്ന് വരുന്ന അസ്ഥിക്ക് ഉണ്ട്, സ്ഥിതി ചെയ്യുന്ന എന്നൊക്കെയാണ് അർത്ഥം. നിലനിൽപ്പ് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന അസ്തിത്വം ഇതിൽ നിന്നുണ്ടായതാണ്. സകാരത്തോടുകൂടി ധകാരം ചേർന്ന് വരുന്ന അസ്ഥി ശരീരത്തിലെ എല്ലാണ്. ഘാതകൻ, ഘാതകൻ. ഒരാൾ ഘാതകനാകുന്നതോടുകൂടി സ്വന്തം ജീവിതത്തിന്റെ ഘാതകനാവുക കൂടിയാണ്. അതിഖരമായ ഖായിൽ തുടങ്ങുന്ന ഘാതകന് കുഴി തോണ്ടുന്നവൻ എന്നാണ് അർത്ഥം. ഘാതകം കുഴിയാണ്. ഘോഷമായ ഖായിൽ തുടങ്ങുന്ന ഘാതകന് കൊലയാളി എന്നാണ് അർത്ഥം. ഘാതകം വധമാണ്. ജീവിതാർത്ഥം, ജീവിതാർത്ഥം. ജീവിതാർത്ഥം എന്തെന്നറിയാതെ ജീവിതാർത്ഥം വരെ ജീവിതം തള്ളി നീക്കുന്നവരാണ് ഏറെയും. തായും ധായും ചേരുന്ന ജീവിതാർത്ഥം ജീവിക്കുന്നതിന്റെ അർത്ഥമാണെങ്കിൽ ദായും ധായും ചേരുന്ന ജീവിതാർത്ഥം ജീവിതത്തിന്റെ പകുതിയാണ്. പതിമുഖം, പതിമുഖം. പതിമുഖമിട്ട് തിളപ്പിച്ച വെള്ളം കിട്ടിയപ്പോഴാണ് പതിമുഖം ഒന്ന് തെളിഞ്ഞത്. ജീരകവെള്ളവും മല്ലിവെള്ളവും ഒക്കെ അരങ്ങു വാണിരുന്നിടത്തേക്കാണ് മനം മയക്കുന്ന നിറവുമായി പതിമുഖം വന്നു കയറുന്നത്. ആ പതിമുഖത്തടിയെയാണ് ഭർത്താവിന്റെ മുഖം എന്ന അർത്ഥം വരുന്ന പതിമുഖം ആക്കിയത്. പുതിയ പുതിയ വാക്കുകളുമായി അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്തേ.
binumash-ന്റെ പതിരും കതിരും നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സാബ്രോ മെറ്റൽസ്, ബഹ്റൈൻ.